ഇപ്പം എന്തായാലും നമ്മുടെ കയ്യിൽ നിന്ന് പോയില്ല, ഒരു വീട്ടിലത്തെ ഒരാൾ പോയത് പോലെ.
പാലക്കാട്ടെ വോട്ടർമാരോട് യാത്ര പറഞ്ഞ് വടകരയിലേക്ക് പോകാനിറങ്ങിയ ഷാഫി പറമ്പിലിനെ അതിവൈകാരികമായാണ് വോട്ടർമാർ യാത്രയാക്കിയത്. കണ്ണീരണിഞ്ഞും തങ്ങളെ വിട്ടുപോകുന്നതിലെ വിഷമം പങ്കുവച്ചുമൊക്കെ ഏറെ നേരം ഷാഫി പറമ്പിലിന്റെ ഓഫീസിന് മുന്നിൽ പ്രവർത്തകർ തടിച്ചുകൂടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അദ്ദേഹം ഇപ്പോൾ വടകരയിലേക്ക് പോകാനിറങ്ങുകയാണ്. അതിനു മുൻപ് തൊട്ടു മുൻപാണ് ഈ ഓഫീസ് പരിസരത്ത് ഇന്ന് രാവിലെ മുതൽ ആളുകൾ തടിച്ചുകൂടുകയായിരുന്നു. അവരവരുടെ വിഷമങ്ങൾ പങ്കുവയ്ക്കുന്നു. അദ്ദേഹം വടകരയിലേക്ക് പോകുന്നതിലെ ഒരു ഭാഗത്ത് സന്തോഷം നിലനിൽക്കുമ്പോഴും അവരുടെ സങ്കടങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു അവർ. പലരും കണ്ണീരണിഞ്ഞുകൊണ്ട് നേരത്തെ ഉമ്മൻചാണ്ടി പുതുപ്പള്ളിയിൽ നിന്ന് മണ്ഡലം മാറുന്നു എന്ന് പറഞ്ഞ സമയത്തുണ്ടായിരുന്ന അതേ തരത്തിലുള്ള പ്രവർത്തകരുടെ വൈകാരിക മുഹൂർത്തങ്ങൾക്കാണ് ഷാഫി പറമ്പിലിന്റെ പാലക്കാട്ടെ ഓഫീസ് സാക്ഷിയായത്.
ഒത്തിരി ഒത്തിരി വിഷമം. ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങിയിട്ടേ ഇല്ല. ഞങ്ങൾക്ക് ഒരു എന്താ പറയുക, ഒരു എം എൽ എ നഷ്ടം, എം പി കിട്ടണത് വേറെ, ഞങ്ങൾക്ക് ഈ പാലക്കാട്ടിൻ്റെ ഒരു എം എൽ എ നഷ്ടമാണെന്ന് പറയണത് ഏറ്റവും വലിയ ഒരു സഹിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. വിട്ടുകൊടുക്കാൻ മനസ്സില്ല വടകരയ്ക്ക്. പക്ഷെ സാഹചര്യം, പാർട്ടിയുടെ സാഹചര്യം കാരണം ഞങ്ങൾ ഷാഫിക്ക പോയിട്ട് ജയിക്കുമെന്നുള്ള ഉറപ്പ് കാരണമാണ് ഞങ്ങൾക്ക് ആ വിഷമം. കാരണം ഞങ്ങളുടെ എം എൽ എ അവിടെ എം പി ആയി പോകണമെന്നുള്ളത് സന്തോഷം തന്നെയാണ്. മന്ത്രിയായി തിരിച്ചു വരട്ടെ. ഇനി ഒരായിരം ആശംസകളും അഭിവാദ്യങ്ങളും സ്നേഹങ്ങളും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും ഷാഫിക്ക് ഇനി കൂടുതൽ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഷാഫിക്ക് ഇവിടെ നിന്ന് പോണത് ഷാഫിക്ക് ജയിക്കുന്നുള്ള ഉറപ്പുള്ള കാരണം ഉണ്ടല്ലോ എ ഐ സി ആ തീരുമാനം എടുത്തത്. ഷാഫിക്ക് എന്തായാലും അവിടെ ജയിക്കും. പക്ഷെ നമുക്ക് നമ്മുടെ ഒരു സഹോദരനും അമ്മമാർക്ക് ഒരു മകനൊക്കെയാണ് നഷ്ടമായത്. അതിലൊരു വിഷമമുണ്ട്.
എം എൽ എ മാത്രമായിരുന്നില്ല.
നമുക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ശരി, നമ്മുടെ കൂടെ നിന്ന് കൂടെ പറപ്പിനേക്കാളും കൂടെ നിന്ന് നമുക്കെല്ലാം ചെയ്യുന്നായിരുന്നു ഷാഫിക്ക.
കാരണം നമുക്കൊരു എം എൽ എ, ഈ പാലക്കാടിന് ഒരു അത്രയും അത്യാവശ്യമുള്ളൊരു എം എൽ എ ആയിരുന്നു ഷാഫിക്ക. മൂപ്പര് പോകുന്നതിൽ പേഴ്സണലി വളരെ സങ്കടമുണ്ട്. കാരണം ഒരു എം എൽ എ എന്ന സ്ഥാനം മാത്രമല്ല, പാലക്കാട്ടുകാർക്ക് മകനായിട്ട് സഹോദരനായിട്ട് അങ്ങനെയാണ് ഷാഫിക്ക് എല്ലാവരോടും പെരുമാറിയിട്ടുള്ളതും ഇതുവരെ ഉള്ളതും വളരെയേറെ ദുഃഖമുണ്ട്.
ഒരു അനിയനോടുള്ള ഒരു സ്നേഹം വളരെയധികം ഞങ്ങളെ വേർപ്പെടുത്താൻ പറ്റാത്തത്ര ഞങ്ങളെല്ലാവരും പ്രവർത്തകരൊക്കെ അടുത്തു കഴിഞ്ഞു എം എൽ എ ആയിട്ട്. അതിൻ്റെ ഒരു വിഷമമാണ് ഇത്ര സമയം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഞങ്ങൾക്കും അതൊരിക്കലും മറക്കാനാവില്ല. പക്ഷേ നല്ലൊരു കാര്യത്തിനാണല്ലോ പോകുന്നത്. ഇവിടെ മാത്രമല്ല അവിടെയും എം എൽ എയുടെ സാന്നിധ്യം ആവശ്യമുണ്ടെന്ന് തോന്നിയതുകൊണ്ടാണ് കെ പി സി സി അങ്ങോട്ടേക്ക് എം പി സ്ഥാനത്തേക്ക് ഞങ്ങളുടെ എം എൽ എ കൊണ്ടുപോകുന്നത്. എന്തായാലും മറക്കാൻ പറ്റാത്ത അത്രയും.